നമസ്കാരം, എല്ലാവരെയും റെനീസ് കിച്ചൻ്റെ PACHAKAM ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മിൽക്ക് ബ്രെഡാണ്. തയ്യാറാക്കാൻ വളരെ സിമ്പിളാണ്. എല്ലാ ബ്രെഡും ഉണ്ടാക്കുമ്പോൾ ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്സ്: മാവ് തയ്യാറാക്കുക, അതിനെ പ്രൂഫ് ചെയ്യാൻ വെക്കുക, ഷേപ്പ് ചെയ്യുക, പിന്നെ ബേക്ക് ചെയ്യുക. ഇത്രയാണ് മെയിനായിട്ടുള്ള സ്റ്റെപ്സ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് കടക്കാം. നമുക്ക് മാവ് തയ്യാറാക്കാം. മാവ് തയ്യാറാക്കാനായി നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യുകയാണ്. ഇതിനായിട്ട് ഒരു ബൗളിൽ 200 ml ഇളം ചൂടുവെള്ളം എടുക്കാം. വെള്ളത്തിൻ്റെ ചൂട് വളരെ കൂടിപ്പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. നമ്മളിതിൽ വിരൽ മുക്കി നോക്കിയാൽ ഒരു 30 സെക്കൻഡോളം നമുക്കിങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇങ്ങനെ മുക്കി വെക്കാൻ പറ്റണം. ആ ഒരു ചൂടായിരിക്കണം നമ്മുടെ വെള്ളത്തിന് വേണ്ടത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ആക്റ്റീവ് ഡ്രൈ ഈസ്റ്റ് ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇത് പൊങ്ങി വരാനായിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് പതഞ്ഞു പൊങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായിട്ടൊരു ബൗളിലേക്ക് 2.5 കപ്പ് മൈദ എടുക്കാം. ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഈസ്റ്റ് ചേർത്ത വെള്ളം ചേർക്കാം. 4 ടേബിൾ സ്പൂൺ ഉരുക്കിയ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു മാവാക്കി എടുക്കാം. ഇപ്പോൾ നമുക്ക് കുറച്ച് ഒട്ടലുള്ള ഒരു മാവായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു പാകമായിരിക്കണം നമ്മുടെ മാവിന് വേണ്ടത്. ഇത്തിരി കുറച്ചൊരു സ്റ്റിക്കിനെസ് ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് കൗണ്ടർ ടോപ്പിലേക്കിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് തുടക്കത്തിൽ നല്ല ഒട്ടലുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി പൊടി ചേർക്കണമെന്നൊരു സംശയം ഉണ്ടാവും. കൂടുതൽ പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും പൊടി നമ്മളിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ തേച്ച് കുഴച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇലാസ്റ്റിക് ഡോ ആയിട്ട് നമുക്ക് കിട്ടും. ആ ഒരു പരുവെത്തുന്ന വരെ ഒരു 15 മിനിറ്റോളം അല്ലെങ്കിൽ 20 മിനിറ്റോളം ഇത് കുഴച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവ് അധികം ഒട്ടലില്ലാത്ത ഒരു പരുവത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ വലിക്കുമ്പോൾ പൊട്ടിപ്പോവാതെ ഇതുപോലെ വരിഞ്ഞ് കിട്ടണം. അത്രയും നേരം നമ്മൾ കുഴച്ചെടുക്കണം. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്, പ്രൂഫിങ്. അതിനായിട്ട് ഒരു ബൗളിൽ ബട്ടറോ അല്ലെങ്കിൽ എണ്ണയോ തടവി കൊടുക്കാം. മാവ് പൊങ്ങി വരുമ്പോൾ അതിൻ്റെ വശങ്ങളിൽ നിന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഇറക്കി വെച്ച് മാവിൻ്റെ എല്ലാ ഭാഗത്തും എണ്ണയാകുന്ന പോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം. ഇതൊരു കിച്ചൺ ടവലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് റാപ്പോ ഉപയോഗിച്ച് കവർ ചെയ്തിട്ട് ഡബിൾ സൈസ് ആകുന്ന വരെ പൊങ്ങാനായിട്ട് മാറ്റി വയ്ക്കുക. നമ്മുടെ മാവ് ഡബിൾ സൈസായി വന്നിട്ടുണ്ട്. ഏകദേശം 1.5 മണിക്കൂറാണ് എടുത്തത്.
ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്ത് ഇതിലെ എയർ പുറത്തേക്ക് കളയാം. ഇനി നമ്മളിത് അധികം കുഴയ്ക്കരുത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. അതായത് ഷേപ്പിംഗ്. ലോഫിൻ്റെ ഷേപ്പിലാക്കാം. ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ കഴിയുന്നത് സ്മൂത്ത് ആക്കണം, അല്ലെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് വിള്ളലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ബേക്ക് ചെയ്യാനുള്ള ടിന്നിൽ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ തടവി കൊടുക്കാം. ഈ ഷേപ്പ് ചെയ്ത ലോഫ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാം. ഇനി ഇത് വീണ്ടും കവർ ചെയ്തിട്ട് പൊങ്ങി വരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതിന് സെക്കൻഡ് പ്രൂഫിംഗ് എന്നാണ് പറയുന്നത്. 45 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ വരെ നമുക്കിത് മാറ്റി വയ്ക്കാം. നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത സ്റ്റെപ്പ് ബേക്കിംഗ്. പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ 180 ഡിഗ്രി സെൽഷ്യസിൽ 35 തൊട്ട് 40 മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. നമ്മളിത് ബേക്ക് ചെയ്യുന്ന സമയത്ത് ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റിനുള്ളിൽ മുകൾ ഭാഗം നന്നായിട്ട് ബ്രൗൺ ആകാൻ തുടങ്ങും. അപ്പോൾ ഇത് കൂടുതൽ ബ്രൗണായി പോകാതിരിക്കാനായിട്ട് ആ സമയത്ത് അതിന് മുകളിലൊരു അലുമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്യുക, എന്നിട്ട് ബേക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ബ്രെഡ് നന്നായിട്ട് ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ചൂടായിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് അപ്പോൾ ഈ ബ്രെഡിൻ്റെ മുകൾ ഭാഗം കുറച്ചുകൂടി സോഫ്റ്റ് ആയിരിക്കും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ടിന്നിൽ നിന്ന് മാറ്റി നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കണം. ഈ തണുക്കുന്ന ആ സ്റ്റേജും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചൂടാറുന്നതിന് മുമ്പ് നമ്മളിത് മുറിക്കരുത്, നന്നായിട്ട് തണുത്ത ശേഷം മാത്രം മുറിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബ്രെഡ് ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. നമ്മൾ കുഴച്ച് കൊടുക്കുന്ന ആ സമയം മാത്രമാണ് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ളത്. എങ്കിലും നമ്മൾ വീട്ടിൽ തന്നെ ബ്രെഡൊക്കെ തയ്യാറാക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും. അത് മാത്രമല്ല, നമ്മളിതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കറിയാം. നമ്മൾ ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള വേറെ കെമിക്കൽസ് ഒന്നും നമ്മളിതിലേക്കൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും ഇത് നമുക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിപ്പോൾ ഓവൻ ഇല്ലാന്നുണ്ടെങ്കിൽ ചുവടുകട്ടിയുള്ള വലിപ്പമുള്ള പാത്രത്തിൽ നമുക്കിത് ബേക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് തീർച്ചയായും അറിയിക്കണം. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ റെനീസ് കിച്ചന് പാചകം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ റെസിപ്പീസിന് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് അതിൻ്റെ ഒപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.